ആയുധങ്ങൾ ഫലിക്കയില്ല, ഒരു തോൽവിയും ഇനി വരികയില്ല.
ആയുധങ്ങൾ ഫലിക്കയില്ല, ഒരു തോൽവിയും ഇനി വരികയില്ല.
എന്നെ ശക്തനായി മാറ്റിടുവാൻ ആത്മബലമെൻ്റെ ഉള്ളിലുള്ളതാൽ.
എന്നെ ശക്തനായി മാറ്റിടുവാൻ ആത്മബലം എന്റെ ഉള്ളിലുള്ളതാ.
അസാധ്യമായി എനിക്കൊന്നുമില്ലല്ലോ, സർവശക്തനാം ദൈവമെൻ്റെ കൂടെയുണ്ടല്ലോ.
അസാധ്യമായി എനിക്കൊന്നുമില്ലല്ലോ, സർവശക്തനാം ദൈവം എന്റെ കൂടെയുണ്ടല്ലോ.
സകലവും ഇന്നെനിക്ക് സാധ്യമാകുവാൻ എൻ്റെ യേശുവിൻ്റെ അത്ഭുതമാം നാമമുണ്ടല്ലോ.
സകലവും ഇന്നെനിക്കു സാധ്യമാകുവാൻ എന്റെ യേശുവിന്റെ അത്ഭുതമാം നാമമുണ്ടല്ലോ.
ആയിരങ്ങൾ വീണാലും പതിനായിരങ്ങൾ വീണ.
കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമം ഇന്ന് പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആത്മീയ ചിന്തകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. റോമാലേഖനം അഞ്ചാം അധ്യായം ആറാം വാക്യത്തിൻ്റെ ആദ്യ ഭാഗപ്രകാരം വായിക്കുന്നു. നാം ബലഹീനർ ആയിരിക്കുമ്പോൾ തന്നെ. ഇപ്പോൾ ലേഖനത്തിലൂടെ പൗലോസ് വെളിപ്പെടുത്തുന്നത് നാം ബലഹീനർ ആയിരിക്കുമ്പോൾ. അപ്പോൾ എങ്ങനെ നാം ബലഹീനരായി തീർന്നു? ബലമുള്ളവരായിട്ടാണ് ദൈവം നമ്മളെ സൃഷ്ടിച്ചത്. എന്നാൽ ബലഹീനരായി തീർന്നു. തേജസ്സുള്ളവരായിട്ടാണ് കർത്താവ് നമ്മളെ സൃഷ്ടിച്ചത്. പക്ഷേ തേജസ് നഷ്ടപ്പെടുത്തി കളഞ്ഞു. അപ്പോൾ ബലം നഷ്ടപ്പെട്ട് ബലഹീനരായി തീരുവാനുള്ള കാരണമെന്ന് പറയുന്നത് ഉൽപ്പത്തി പുസ്തകം രണ്ട് മൂന്ന് അധ്യായങ്ങളിൽ മനുഷ്യനെ മണ്ണുകൊണ്ട് മെനഞ്ഞെടുത്ത് ജീവശ്വാസമൂതി ജീവനുള്ള ദേഹിയാക്കി തീർത്തു. ഏതേൻ തോട്ടത്തിൽ അവനെ ആക്കി. നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം ഭക്ഷിക്കരുത് എന്നുള്ളത് ദൈവത്തിൻ്റെ കൽപ്പനയായിരുന്നു. ഭക്ഷിക്കരുത് എന്ന് ദൈവം പറഞ്ഞാൽ ഭക്ഷിക്കരുത്. എന്നാൽ മനുഷ്യൻ അത് ഭക്ഷിച്ചു. അവൻ ബലഹീനനായി തീർന്നു. തേജസ്സുള്ളവൻ തേജസ് നഷ്ടപ്പെട്ട ഒരനുഭവത്തിലേക്ക് മാറ്റപ്പെട്ടു. ഇന്നും ഇതുപോലെ തന്നെയാണ്.
ചെയ്യാൻ കൽപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യുകയില്ല. ചെയ്യരുത് എന്ന് പറയുന്ന കാര്യങ്ങൾ മനുഷ്യൻ ചെയ്യുവാൻ കൂടുതൽ താല്പര്യപ്പെടുകയാണ്. ഇസ്രായേലിൻ്റെ ഒന്നാമത്തെ രാജാവായിരിക്കുന്ന ശൗൽ, ശൗലിനോട് ബന്ധത്തിൽ ദൈവത്തിൻ്റെ അരുളപ്പാട് യുദ്ധത്തിന് കടന്നുപോയ ദേശത്തെ സകലതിനെയും ഇല്ലായ്മ ചെയ്യണം. എന്നാൽ അവനെന്ത് ചെയ്തു? ചില മൃഗങ്ങളെ പിടിച്ചു കൊണ്ടുപോകുന്നു. ദൈവം പറഞ്ഞത് പൂർണ്ണമായി അനുസരിപ്പാൻ കഴിഞ്ഞില്ല. ആഖാൻ എന്ന് പറയുന്ന മനുഷ്യൻ ദൈവത്തിൻ്റെ കൽപ്പന ദൈവപുരുഷനിലൂടെ വെളിപ്പെട്ട് കഴിഞ്ഞപ്പോൾ അതനുസരിക്കേണ്ട സ്ഥാനത്ത് അതനുസരിപ്പാൻ കഴിഞ്ഞില്ല. സ്വന്തം ജനത്തിൽ ആൾനാശമുണ്ടായി. വലിയ പരാജയം ഇസ്രായേൽ ജനത്തിനുണ്ടായി. ഇന്ന് പ്രഭാതത്തിൽ കർത്താവിനെ പൂർണ്ണമായിട്ട് അനുസരിക്കുന്നുവെങ്കിൽ നാം ബലപ്പെട്ടും ശുഭപ്പെട്ടുമിരിക്കും. കാരണം നമുക്ക് വേണ്ടി യാഗമായി തീർന്ന ഒരു കർത്താവ് നമ്മോട് കൂടെയുണ്ട്. നമ്മുടെ ബലഹീനതകൾക്ക് തുണ നിൽക്കുന്ന, ബലഹീനപ്പെടുമെന്ന് തോന്നുന്ന മേഖലയെ നമുക്ക് ബലമായി തീരുന്ന നമ്മുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. ആ കർത്താവ് തുണ നിൽക്കണമെങ്കിൽ ആ കർത്താവിനെ പൂർണ്ണമായി അനുസരിപ്പാൻ നമ്മുടെ ജീവിതത്തെ ഏൽപ്പിച്ചു കൊടുക്കണം. ഇന്ന് പകൽക്കാലം ബലഹീനപ്പെട്ടു പോയി, എന്നാൽ ബലവാനെ, നിന്റെ ബലമേറിയ കരം എൻ്റെ മേൽ വയ്ക്കണമേ. ആ പ്രാർത്ഥനയോടെ ആയിരിക്കാം. എൻ്റെ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.